ഇത് പ്രകൃതിയുടെ കൊടുംവൈരിയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം ഇല്ലാതാകാം. ഇതാണ് ഭൂമിയിലുണ്ടായ ഏറ്റവും അപകടകരമായ പത്ത് സുനാമികൾ. പത്ത്. പാപുവ ന്യൂ ഗിനിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് അടിസ്ഥാന ഭൂകമ്പം ഏഴ് ദശാംശം പൂജ്യം രണ്ടായിരത്തി ഒരു നൂറ് പേർ മരണം. ഒമ്പത്. അലൗഷ്യൻ ഐലൻഡ്സ് അലാസ്ക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് പേർ മരണം. ഹവായിയും വലിയ നാശം കണ്ടു. എട്ട്. ക്രതേസ് ഗ്രീസ് മുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രാചീന ചരിത്രത്തിലെ ഏറ്റവും വലിയ കടലാക്രമണം. ഏഴ്. ഏറിക്വിബ പെറു ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് വിശാലമായ കാമ്പ് റേഞ്ചിലും സുനാമിയും ഇരുപത്തിയഞ്ചായിരം പേർ മരണം. ആറ്. അഗാദീർ മൊറോക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ചെറിയ കടൽ ഭൂപ്രദേശങ്ങളെയും നഗരങ്ങളെയും തൂത്തുവാരിയ സുനാമി. അഞ്ച്. സാൻരികു ജപ്പാൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഒരു നഗരം മുഴുവൻ തല്ലിക്കൊണ്ടുപോയ സുനാമി, ഇരുപത്തിയേഴായിരം പേർ മരണം. നാല്. കാളി താക്കുരു സുനാമി ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ബംഗാൾ ഉൾക്കടലിലുണ്ടായ സുനാമി ഇന്ത്യയുടെ തീരങ്ങളിൽ വലിയ നാശം. മൂന്ന്. ലിസ്ബൺ പോർച്ചുഗൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയഞ്ച് ഭൂകമ്പവും തീപിടുത്തവും സുനാമിയും ചേർന്ന് ഒരു നഗരത്തെ പൊളിച്ചു, അമ്പതിനായിരം പ്ലസ് മരണം. രണ്ട്. ടോഹോകു ജപ്പാൻ രണ്ടായിരത്തി പതിനൊന്ന് ആധുനിക ചരിത്രത്തിലെ ഏറ്റവും കഠിനമായത്, ന്യൂക്ലിയർ പ്ലാന്റ് വരെ തകർന്നത്. ഒന്ന്. ഇന്ത്യൻ മഹാസമുദ്ര സുനാമി രണ്ടായിരത്തി നാല് ഒമ്പത് ദശാംശം ഒന്ന് ഭൂകമ്പം, ഇന്ത്യ, ശ്രീലങ്ക, ഇന്തോനേഷ്യ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം പേരുടെ ജീവൻ വാങ്ങിയ മഹാദുരന്തം.